മറ്റുള്ളവർക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്ക് സന്തോഷം ലഭിക്കും. നമുക്ക് വല്ലാത്തൊരു ദാഹം തോന്നുന്നു, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. അപ്പോൾ മേശപ്പുറത്ത് ഒരു ഗ്ലാസ് വെള്ളമുണ്ട്, പക്ഷെ അത് നമ്മൾ കുടിച്ചാൽ മാത്രമേ നമ്മുടെ ദാഹം മാറുള്ളൂ. അതുപോലെ തന്നെ വേറൊരാൾ കുടിച്ചാൽ നമ്മുടെ ദാഹം മാറില്ല. അതുപോലെ തന്നെയാണ് സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. നമ്മൾ തീരുമാനിക്കണം. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. നമ്മൾ എന്ത് നമുക്ക് ജീവിതത്തിൽ വേണമോ, നല്ലൊരു ആരോഗ്യം വേണമോ, ഡോക്ടറെ നമുക്ക് പോയി കാണാം, ഡോക്ടർ നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡോക്ടർക്ക് പറയാനേ പറ്റുള്ളൂ. അതനുസരിക്കേണ്ടത് നമ്മളാണ്. ഡോക്ടർ പറയുന്ന പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക നല്ലൊരു ആരോഗ്യത്തിനായിട്ട്. വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ഗുരുവിനെ നമുക്ക് പറഞ്ഞു തന്ന യോഗയാണെങ്കിലും നമ്മൾ എന്ത് വ്യായാമം നമ്മൾ ചെയ്യുകയാണെങ്കിലും ആ ഗുരുവ് പറയുന്ന കാര്യങ്ങൾ കേട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ അത് നമുക്ക് ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു ഗുരുവിന് നമ്മളോട് കാണിച്ചു തരാൻ മാത്രമേ പറ്റുള്ളൂ. നമുക്ക് ആരോഗ്യം വേണമെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്യണം. അതുപോലെ മനസ്സിനെ ശാന്തമാക്കണമെങ്കിൽ അതും ഒരു ഗുരുവിന് ഇപ്പം മെഡിറ്റേഷനിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് നമുക്കത് കേട്ടിട്ട് നമുക്ക് മനസ്സിനെ ശാന്തമാക്കാം. എന്നിരുന്നാലും നമ്മൾ സ്വയം വിചാരിക്കണം, എൻ്റെ മനസ്സ് ശാന്തമാകണം, എൻ്റെ മനസ്സിനെ ശാന്തമാക്കിയാലേ എനിക്ക് ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊരു തീരുമാനം നമ്മളിൽ ഉണ്ടാക്കണം. എന്നാലേ നമുക്കതുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ. മറ്റുള്ളവർ സന്തോഷിപ്പിച്ചാലേ നമ്മൾ സന്തോഷിക്കൂ എന്ന് വിചാരിച്ച് നടക്കരുത്. നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ തന്നെ കണ്ടെത്തുക. മറ്റുള്ളവർ സന്തോഷിപ്പിച്ചാലേ നമ്മൾ സന്തോഷിക്കൂ എന്നൊരു ചിന്ത നമ്മളിൽ നിന്ന് മാറ്റണം. നമ്മുടെ സന്തോഷത്തിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. നമ്മൾ സന്തോഷിക്കാതിരിക്കുന്നത് എന്തിനാണ്? ചിലപ്പോൾ നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങളില്ലേ, കഴിഞ്ഞു പോയതെല്ലാം കഴിഞ്ഞു, മുൻപേ ഉള്ളതാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞത് കഴിഞ്ഞു, അതിനെക്കുറിച്ചിട്ട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. വരാൻ പോകുന്നത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനെക്കുറിച്ച് എന്തിനാണ് സങ്കടപ്പെടുന്നതോ അതിനെക്കുറിച്ചിട്ട് എന്തിനാണ് പേടിച്ചിരിക്കുന്നത്? അപ്പോൾ വരാൻ പോകുന്നത് ആലോചിച്ച് നമ്മൾ സങ്കടപ്പെടുന്നു, കഴിഞ്ഞു പോയത് ആലോചിച്ച് സങ്കടപ്പെടുന്നു. ഇതൊക്കെ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ ഇന്ന് ജീവിക്കുക, ഇന്നിൽ ജീവിക്കുക, ഇന്നിൽ മനസ്സിൽ, ഇന്നിൽ നമ്മൾ സന്തോഷമായി സംതൃപ്തമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പുഞ്ചിരിയോടെ സന്തോഷത്തോടെ എഴുന്നേൽക്കുക. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു പ്രാർത്ഥനയോടെ എഴുന്നേൽക്കുക. ഈ ജീവിതം തന്നതിന്, ഈ മനുഷ്യ ജീവിതം തന്നതിന് ദൈവത്തോട് നന്ദി പറയുക.
കണ്ണ് തന്നതിന്, നമുക്ക് എല്ലാ നേട്ടങ്ങളും തന്നതിന്, നമ്മുടെ അനുഗ്രഹങ്ങൾക്കെല്ലാം ദൈവത്തോട് നന്ദി പറയുക. ഒരു ചിരിയോടെ മറ്റുള്ളവരെ സ്വാഗതം ചെയ്യുക. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഓരോ പുതിയ കാര്യം ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്ന് അത് ചെയ്യാം, ഇന്ന് ഈ കാര്യം ചെയ്യാം, ഇങ്ങനെ ഒരു തീരുമാനത്തോടെ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് സന്തോഷമായി മുന്നോട്ട് പോകാൻ പറ്റും. നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും, അസുഖങ്ങളും നമ്മളെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ അതാലോചിച്ചിരുന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് നടക്കില്ല. അതെല്ലാം മാറ്റിവെച്ച് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ സന്തോഷമായി ചെയ്യുക, ജീവിതം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ ആശ്രയിച്ച് മറ്റുള്ളവർ സന്തോഷം തരുമെന്ന് ആലോചിച്ചിരുന്നാൽ നമുക്ക് സന്തോഷം കിട്ടില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ സ്വയം കണ്ടെത്തുമെന്നൊരു തീരുമാനം നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്ക് ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ചെറിയ ചെറിയ പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകാം. പക്ഷേ അതിലൊക്കെ നമ്മൾ വിഷമിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പിണങ്ങിയോ ഒന്നും ഇരുന്നിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മുടെ സന്തോഷത്തിന് തടസ്സങ്ങളാണ്. അപ്പോൾ നമുക്കിങ്ങനെ സന്തോഷത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുക. നമ്മുടെ മുന്നിൽ ഒരു ജീവിതമേ ഉള്ളൂ. ഈ ഒരു ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഞാൻ ഉണ്ടാക്കണം, എന്തെല്ലാം നേടണം, എന്തെല്ലാം എനിക്ക് വേണം, നല്ലൊരു ആരോഗ്യം, നല്ലൊരു ജോലി, നല്ലൊരു കുടുംബം, അല്ലേ, നല്ല ബന്ധങ്ങൾ, ധനപരമായ കാര്യങ്ങളുടെ ഉയർച്ച, ഇതെല്ലാം എനിക്ക് ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആലോചിക്കുക. ഇത് എന്തൊക്കെ ചെയ്യാമെന്ന് ഇതിനെക്കുറിച്ച് നന്നായി ചിന്തിക്കുക. ബിസിനസ് തുടങ്ങാനാണെങ്കിൽ അത്, വേറെ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണം, ജോലിയാണെങ്കിൽ അത്, എന്തൊക്കെ നേട്ടങ്ങൾ നമ്മൾക്ക് വേണം, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ചിന്തിച്ച് അതിനെക്കുറിച്ച് നന്നായി സ്വപ്നം കാണുക, ആഗ്രഹിക്കുക. നന്നായി ആഗ്രഹിച്ചാൽ എന്തായാലും നമുക്ക് ഉദ്ദേശിച്ച കാര്യം നടന്നിരിക്കും. അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുക. നന്നായി ആഗ്രഹിക്കുകയും നന്നായി അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്താൽ എന്തായാലും നമ്മുടെ കാര്യങ്ങൾ തീർച്ചയായും നമ്മുടെ കാര്യങ്ങൾ നടന്നിരിക്കും. അപ്പം ഇനിയുള്ള ജീവിതം, മുന്നോട്ടുള്ള ജീവിതം നമ്മുടെ നേട്ടങ്ങൾക്കായി, നമുക്ക് ഓരോരുത്തർക്കുമുള്ള കാര്യങ്ങൾക്കായി മുന്നോട്ട് പോവുക. അല്ലാതെ അവരത് പറഞ്ഞു, ഇവരിത് പറഞ്ഞു, അല്ലെങ്കിൽ അത് കാരണം ഇത് കാരണം, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ചുറ്റിലേക്ക് നോക്കാതെ, നമ്മൾ പുറത്തേക്ക് നോക്കാതെ, നമ്മുടെ ഉള്ളിലേക്ക് നോക്കി, നമ്മളെ നല്ല കാര്യങ്ങളിലേക്ക് നോക്കി, ആ ഒരു സന്തോഷത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക.